സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിലൂടെ കഴിഞ്ഞ ഒരു വർഷത്തോളമായി മിനി സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയായിരുന്നു ഗോപിക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടിനായിരുന്നു serial നടി ഗോപിക ചന്ദ്രൻ വിവാഹിതയായത്. വിവാഹത്തിന് ശേഷം കുറച്ച് റിസ്ക് എടുത്തിട്ടായിരുന്നു ഗോപിക അഭിനയ രംഗത്തേക്ക് തന്നെ തുടരാൻ തീരുമാനിച്ചത്. കാരണം വിവാഹശേഷം ഭർത്താവ് വരുൺ ദേവിനോടൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ ഗോപിക ഇടയ്ക്ക് അവിടെ നിന്നും അവധിക്ക് നാട്ടിലേക്ക് എത്തിയാണ് മിനി സ്ക്രീനിൽ സജീവമായത്. എന്നാൽ അത് തുടർന്നു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതിന് പിന്നാലെയാണ് പൂർണ്ണമായും താരം അഭിനയം നിർത്തി ഓസ്ട്രേലിയയിലേക്ക് തന്നെ ഭർത്താവിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ തിരികെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് താരം. serial ഉപേക്ഷിച്ച് ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ താരം ഇപ്പോൾ മൂന്നാം മാസം നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് മണിക്കൂർ മുന്നേ താരത്തിന്റെ ഇൻസ്റ്റയിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയിൽ നിന്നാണ് താരം ഇപ്പോൾ നാട്ടിലേക്ക് എത്തിയെന്ന കാര്യം അറിയുന്നത്. സ്റ്റോറിയിൽ പാലക്കാട് എന്നാണ് ലൊക്കേഷൻ വെച്ചിരിക്കുന്നത്. ഭർത്താവിനൊപ്പം ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഗോപിക serial ഉപേക്ഷിച്ചത്. അന്ന് മാംഗല്യം തന്തുനാനേന എന്ന പരമ്പരയിലെ ആരാധകർക്കെല്ലാവർക്കും അത് വലിയ ദുഃഖം തന്നെയായിരുന്നു. താരത്തിന് പകരം മറ്റൊരു നടി പരമ്പരയിലേക്ക് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഇന്ന് മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന പരമ്പര മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. എങ്കിലും ഗോപികയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. ഗോപിക തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഗോപിക നാട്ടിലേക്ക് എത്തിയതിന്റെ സന്തോഷവും ആരാധകർ ഏറ്റെടുക്കുന്നത്. മൂന്ന് മാസം കഴിയുമ്പോൾ തിരികെ എത്തിയതിന്റെ കാര്യം വ്യക്തമല്ല. വീണ്ടും സീരിയലിലേക്ക് തിരികെ എത്താനുള്ള ഒരുക്കമാണ് എന്നും അറിയില്ല. അതോ ഇനി എന്തെങ്കിലും serial ലഭിച്ചതിന് ശേഷം തിരികെ എത്തിയതാണോ എന്നും അറിയില്ല. അതുപോലെ തന്നെ ഇനി വീട്ടുകാരെയെല്ലാം കാണാൻ വേണ്ടിയിട്ട് എത്തിയതാണോ അതോ ഇനി എന്തെങ്കിലും പരിപാടികൾ കുടുംബത്തിലുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെയായാലും പാലക്കാട്ടുകാരിയായ ഗോപിക നാട്ടിലേക്ക് എത്തിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ടിനായിരുന്നു serial നടി ഗോപിക വിവാഹിതയായത്. മലയാളിയായ എന്നാൽ ഓസ്ട്രേലിയയിൽ താമസമാക്കിയ ഒരു യുവാവിനെയായിരുന്നു ഗോപിക വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ അന്ന് നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലെ താരം നാട്ടിലേക്ക് എത്തുന്നതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് പങ്കുവെക്കുന്നത്. നിരവധി പേരാണ് ഗോപിക നാട്ടിലേക്ക് എത്തിയതിന് പിന്നാലെ ആശംസകൾ അറിയിച്ചും എത്തിയത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മികച്ച പരമ്പരയായിരുന്നു മാംഗല്യം തന്തുനാനേന. പരമ്പരയിൽ നിധി എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു ഗോപിക അവതരിപ്പിച്ചത്. പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിൽ നിന്നും ഗോപികയുടെ അപ്രതീക്ഷിത പിന്മാറ്റം ആരാധകരെല്ലാവരെയും ദുഃഖിപ്പിച്ചു എന്നുണ്ടെങ്കിൽ പോലും താരത്തിന് പകരം എത്തിയ നടിയെ ഇന്ന് ആരാധകരെല്ലാവരും സ്വീകരിച്ചിരിക്കുകയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബറിൽ നടന്ന ഗോപികയുടെ വിവാഹത്തിന് ശേഷവും മാംഗല്യം തന്തുനാനേന എന്ന് പറയുന്ന പരമ്പരയിലേക്ക് അഭിനയിച്ചുകൊണ്ട് താരം തിരികെ എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ നടിയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ ജന്മസ്ഥലമായ നാട്ടിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഗോപിക തിരിച്ചെത്തിയത്. ഇതിന്റെ സന്തോഷം തന്നെയാണ് ഗോപിക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചതും. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.